ഹായ്, ഹലോ, ഞാൻ Nims 777 ടാറോട്ട് റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഈവനിങ് തോട്ട്സ് ആണ്. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവരുടെ ബിസി ലൈഫിൽ നിന്ന് അല്പനേരം അവർ ഒറ്റയ്ക്കിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇന്ന് കുറച്ച് തിരക്ക് കുറവുള്ള ദിവസമായിട്ടാണ് കാണിക്കുന്നത്. അവരുടെ ഓർമ്മകളിൽ നിങ്ങളെ മാത്രമായിരുന്നു എന്ന് അവർ തിരിച്ചറിയുന്നതായിട്ട് കാണിക്കുന്നത്. ഇവിടെ ഫോർ ഓഫ് സോർട്സ് കാർഡാണ് ആദ്യം കിട്ടിയിരിക്കുന്നത്. അവർ പറയാൻ ആഗ്രഹിക്കുകയാണ്, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ പറയുകയാണ്, നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർ ചിന്തിക്കുകയാണ്. കഴിഞ്ഞു പോയ ദിവസങ്ങളിൽ ഞാൻ അനുഭവിച്ച ദുഃഖമുണ്ടല്ലോ. ദിവസങ്ങളെന്ന് പറയുമ്പോൾ മാസങ്ങളായിരിക്കാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് ചിലപ്പോൾ അത് മാസങ്ങളായിരിക്കാം. 1 ഇയറൊക്കെ ആയിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലിരിക്കുന്ന വ്യൂവേഴ്സും ഉണ്ട് കേട്ടോ. അവർ പറയാണ്, കഴിഞ്ഞു പോയ ദിവസങ്ങളൊക്കെ ഞാൻ ഒത്തിരി പെയിൻ അനുഭവിച്ചു. നീയില്ലാത്ത സമയം ഞാൻ നിൻ്റെ ഓർമ്മകളിൽ നീറുകയായിരുന്നു. എല്ലാവരും എനിക്ക് ചുറ്റുമുണ്ട്, എങ്കിലും നിന്നെ ഓർമ്മ വരുമ്പോൾ ഞാൻ നിന്നിലേക്ക് അടുക്കുകയാണ്. എല്ലാവരും എനിക്ക് ചുറ്റുമുണ്ട്, എത്രയൊക്കെ സന്തോഷം നിമിഷങ്ങളൊക്കെ എനിക്ക് ചുറ്റും നടന്നു പോകുന്നുണ്ട്. എന്നാൽ നീ ഇല്ലാത്ത ആ ഒരവസ്ഥയുണ്ടല്ലോ, ഞാൻ ആരുമല്ലാതാവുകയാണ്. ഞാൻ സ്വയം ഹീലാവുന്നുണ്ട്. മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഞാൻ സ്വയം ഹീലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒത്തിരി പെയിൻ വരുമ്പോൾ അതിൽ നിന്ന് ഒരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഹീലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിൻ്റെയൊക്കെ പ്രാർത്ഥനയാകാം, നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതൊക്കെ ആകാം എന്നെ നിന്നിലേക്ക് വീണ്ടും ആകർഷിപ്പിക്കുന്നത്. യൂണിവേഴ്സ് എന്നെയും നിന്നെയും വീണ്ടും കൂട്ടിച്ചേർക്കാനായിട്ട് പോകുന്നു എന്ന് എൻ്റെ മനസ്സ് പറയുകയാണ്. എൻ്റെ വേദനകളും യൂണിവേഴ്സ് മനസ്സിലാക്കുന്നുണ്ട്. എനിക്കറിയാം, സെയിം നമ്മൾ രണ്ടുപേരും ഒരേ ദുഃഖിതർ തന്നെയാണ്. നീ അനുഭവിക്കുന്ന വേദനയും ഞാൻ അനുഭവിക്കുന്ന വേദനയും യൂണിവേഴ്സ് മനസ്സിലാക്കുന്നുണ്ട്. ടു ഓഫ് വാൻസ് കാർഡിൽ കാണിക്കുന്നത് കണ്ടോ? നിങ്ങൾ എന്താന്ന് മനസ്സിലാക്കിയിട്ട് അവർ കുറേ പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എങ്ങനെയെങ്കിലും നിന്നെ എൻ്റെ ലൈഫിലേക്ക് കൊണ്ടുവരണം. അതെങ്ങനെയാണ് സാധിക്കുകയെന്ന് എനിക്കറിയില്ല. ഞാൻ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അടുത്ത കാർഡ് the strength കാർഡാണ്.
ഞാൻ സ്വയം എൻ്റെ കറേജൊക്കെ വീണ്ടെടുക്കുകയാണ്. അവർ പറയാണ്, കുറച്ച് നാളുകളായിട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു, ഒന്നിലൊരു ശ്രദ്ധ കിട്ടാത്ത അവസ്ഥയായിരുന്നു. ഞാൻ ലീഡർഷിപ്പുള്ളൊരു പേഴ്സണാണ്. എൻ്റെ കരിയറിൽ ഞാൻ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നൊരു പേഴ്സണാണ്. എന്നാൽ എനിക്ക് എൻ്റെ മനസ്സിനെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കുറച്ച് നാളുകളായിട്ട്. എല്ലാം നഷ്ടപ്പെട്ട പോലെ എനിക്ക് തോന്നി. ഞാൻ എന്തൊക്കെ നേടിയെടുത്തിട്ടും ഞാൻ എല്ലാം നഷ്ടപ്പെട്ട പോലെ എനിക്ക് ഫീൽ ചെയ്യാണ്. നിൻ്റെ ഓർമ്മകൾ എന്നിലേക്ക് വരുമ്പോൾ ഇപ്പോഴും എനിക്ക് എല്ലാം നഷ്ടപ്പെട്ട പോലെ, എന്നെ തന്നെ നഷ്ടപ്പെട്ട പോലെ എനിക്ക് ഫീൽ ചെയ്യുകയാണ്. എൻ്റെ പേഴ്സൺ, അതായത് നിങ്ങൾ എന്നിലേക്ക് വരണം. എൻ്റെ ലൈഫിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നീയും ഞാനും ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലിരിക്കുന്ന ഈ സമയത്ത് എന്നിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിന്നോട് തുറന്നു പറയണമെന്ന് ആഗ്രഹമുണ്ട്. എന്തൊക്കെ തന്നെ ആയാലും നിന്നെ, എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടായാലും നിന്നെ എന്നിലേക്ക് കൊണ്ടുവരാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. നീ എൻ്റെ എല്ലാമാണ്. എനിക്ക് ഇനി ഒന്നും നോക്കാനില്ല. കാരണം എല്ലാം നഷ്ടപ്പെട്ടവന് പിന്നെ എന്ത് നോക്കാനാണ് അല്ലേ എന്ന് വരെ അവർ ചിന്തിക്കുകയാണ്. അടുത്തതായത് നയൻ ഓഫ് വാൻസ് കാർഡാണ് കാണിക്കുന്നത്. അവരൊരു പ്രതീക്ഷയോടുകൂടെ നിങ്ങളിലേക്ക് നോക്കിയിരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അവർ പ്രതീക്ഷിക്കുകയാണ്, നിങ്ങൾ കാത്തിരിക്കുന്ന ആ ഒരു എനർജിയാണ് അവിടെ കാണിക്കുന്നത്. എനിക്കും നിനക്കുമിടയിൽ അതിർവരമ്പുകളുണ്ടായിരുന്നു എന്നൊരു പറയുകയാണ്. ഫാമിലി ആവാം. എനിക്ക് ഇവിടെ കൂടുതലും കാണിക്കുന്നത് ഫാമിലിനെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഇത്രത്തോളം ഒരു ഗ്യാപ്പ് വരില്ലായിരുന്നു. അതെല്ലാം മറികടന്നുകൊണ്ട് ഞാൻ നിന്നിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എക്സൈറ്റഡ് ആണ്. നീ എന്നോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? സ്നേഹത്തോടെ ആയിരിക്കൂ. നിന്റെ എല്ലാതര വിഷമങ്ങളും നീ എൻ്റെ അടുത്ത് കാണിക്കൂ. നീ എന്നെ സ്നേഹചുംബനം കൊണ്ട് ആലിംഗനം ചെയ്യുമോ? നീ എന്നെ മനസ്സിലാക്കുമോ? ഞാൻ നിന്നിലേക്ക് വരുമ്പോൾ ഞാൻ എക്സൈറ്റഡ് ആണ്. The next card കാണിക്കുന്നത് the temperance കാർഡാണ്. എന്താണ് ടെമ്പറൻസ് പറയുന്നത്? ഞാനും നീയും ഒന്നാകേണ്ടവർ തന്നെയാണ്. കാലം എത്ര കഴിഞ്ഞാലും നമ്മൾ ഒന്നാവുക തന്നെ ചെയ്യും.
രാവും പകലും വേർപിരിയാനാകുമോ? രാവിന് രാവും പിറ്റേന്ന് പകലും ഉണ്ടാവും. വീണ്ടും റിപ്പീറ്റ് ചെയ്ത് രാവുണ്ടാവും, പകലുണ്ടാവും. കരയ്ക്ക് കടൽ വേണ്ടേ? കരയുണ്ടാവാന്ന് വെച്ചാൽ കടൽ ആവശ്യമല്ലേ? ഒരു ദിവസം ഇരുളാണെങ്കിൽ പിറ്റേന്ന് വെളിച്ചം വേണ്ടേ? അതുപോലെ തന്നെയാണ് നീയും ഞാനും. ഒരു ഫേസിന് മറു ഫേസ് വേണം. ഞാനെന്ന ഒരു പ്രതീകത്തിന്, ഞാനെന്ന ഒരു രാവിന് നീയെന്ന പകല് വേണം. ഞാനെന്ന കടലിന് നീയെന്ന കര വേണം. ഞാനെന്ന ഇരുളിന് നീയെന്ന വെളിച്ചം വേണം. അവർ ചിന്തിക്കുകയാണ്, എൻ്റെ പാതിയാണ് നീ. എത്രയൊക്കെ നമ്മൾ പിരിഞ്ഞിരുന്നാലും എൻ്റെ പാതിയാണ്. എനിക്ക് തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, നമുക്കിടയിൽ കുറച്ച് വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തിൻ്റെയൊക്കെ സമ്മർദ്ദം മൂലം ഇന്ന് നമ്മൾ ഇത്ര വിഷമിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഫാമിലി ആവാമെന്ന്. അവർക്ക് വേണ്ടിയിട്ടാവാം ഇന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും ഈ ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്നത്. അവർക്ക് സന്തോഷം കൊടുക്കാനായിരിക്കാം. അവരുടെ കരിയറും അവരുടെ സന്തോഷമൊക്കെയാണ് അവരാദ്യം പ്രിഫറൻസ് കൊടുത്തിരുന്നത്, അവരുടെ ഫാമിലിയുടെ സന്തോഷം. എന്നാൽ ഇന്ന് നിങ്ങളുടെ പ്രാർത്ഥനയോ നിങ്ങളുടെ കണ്ണീരിൻ്റെയോ ഒക്കെ ഫലമായിട്ട് അവർ തിരിച്ചറിയുകയാണ്, നിങ്ങളില്ലാതെ എനിക്ക് പറ്റില്ല എന്ന് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിയുകയാണ്. The moon card കണ്ടോ? അവർ പറയാണ്, നമുക്കിടയിൽ മിഥ്യാധാരണകളൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു, തെറ്റിദ്ധരിച്ചിരുന്നു പല കാര്യങ്ങളിലും. നമ്മൾ പല കാര്യങ്ങളിലും തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു. ഞാനൊന്ന് പറയുമ്പോൾ നീ രണ്ട് പറയും, ഞാൻ രണ്ട് പറയുമ്പോൾ നീ മൂന്ന് പറയും. അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ നമുക്കിടയിലുണ്ടായിരുന്നു. എന്താണ് ഞാൻ പറയാൻ ശ്രമിച്ചിരുന്നത് എന്ന് നീ കേൾക്കാൻ തയ്യാറായിണ്ടായില്ല. നീ പറയുന്നത് കേൾക്കാൻ ഞാനും ആ സമയത്ത് എൻ്റെ ഈഗോ കാരണം ഞാനും അത് ശ്രമിച്ചില്ല. നമ്മൾ ഒരു കാര്യം പറഞ്ഞവസാനിപ്പിക്കേണ്ട, നിർത്തേണ്ട സ്ഥാനത്ത് നിർത്തിയെങ്കിൽ ഇന്ന് നമ്മൾ ഒന്നായി ജീവിക്കേണ്ട ആൾക്കാരായിരുന്നു. എന്തുകൊണ്ടൊക്കെയോ നമ്മൾ ഇന്ന് വേർപിരിഞ്ഞ് നിൽക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവനെ, പ്രിയപ്പെട്ടവളെ, നീ എന്നോട് ക്ഷമിക്കുമോ? നമുക്കിടയിലുണ്ടായ എല്ലാ വേദനകളും മറന്ന് ഞാൻ നിന്നിലേക്ക് വരട്ടെ? അവർ ചോദിക്കുകയാണ്. അവർ റിയാലിറ്റി മനസ്സിലാക്കുകയാണ്. എന്താന്ന് വെച്ചാൽ, നീയാണ് ശരി, നീ എന്നെ അത്രമാത്രം പ്രണയിച്ചിരുന്നു, നീ നിന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞിരുന്നു. എന്നാൽ ഞാനെന്ന പേഴ്സണെ മനസ്സിലാക്കാനായിട്ട് മറന്നുപോയത്. ഞാൻ കുറേ കാര്യങ്ങളൊക്കെ നിന്നിൽ നിന്ന് മറച്ചിട്ടുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും നിനക്ക് അറിയൂല. നീയാണെങ്കിലോ എന്നെ മനസ്സിലാക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്, എന്നിലെ കുറവുകളെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അവരൊത്തിരി വിഷമിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഞാൻ എവിടെയൊക്കെ പോയാലും നിന്റെ മുഖമാണ് എന്നിലെ വന്നെറിയുന്നത്. ഞാൻ ചില സമയങ്ങൾ ഭൂമിയിൽ നിന്ന് തന്നെ താഴ്ന്നു പോകുന്ന ഫീലാണ് എനിക്കുണ്ടാകുന്നത്. ഞാൻ ചെയ്ത തെറ്റുകളോ നിന്നിൽ നിന്ന് ഇത്രയും ഗ്യാപ്പിട്ട് നിൽക്കുമ്പോഴൊക്കെ ഞാൻ ചിന്തിക്കുന്നത് ഞാൻ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാണ്ടായി പോവുകയാണല്ലോ ദൈവമേ, എന്തുകൊണ്ടാണ് എനിക്ക് സംഭവിക്കുന്നത്? എന്നെ അത്രമാത്രം ആ പേഴ്സൺ ഇഷ്ടപ്പെട്ടിരുന്നു എന്നൊക്കെ അവർ ചിന്തിക്കുകയാണ്. ഞാൻ അത്രമാത്രം അവരെ വേദനിപ്പിച്ചിരുന്നോ? ഞാനും ആ പേഴ്സണും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ സന്തോഷം തിരികെ നീ തരുമോ യൂണിവേഴ്സ് എന്നൊക്കെ അവർ ചോദിക്കുകയാണ്. അവർ യൂണിവേഴ്സിൽ സറണ്ടറായി ഇപ്പോൾ നിങ്ങളിലേക്ക് കൂടിച്ചേരാനായിട്ട് ആഗ്രഹിക്കുന്നു. അടുത്ത കാർഡ് കാണിക്കുന്നത് ടെൻ ഓഫ് പെൻഡക്കിളാണ്. ഫ്യൂച്ചറിനെയാണ് കാണിക്കുന്നത്. നിങ്ങളും അവരും തമ്മിൽ ഭാവി സുരക്ഷിതമാക്കാനായിട്ടൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളുമായൊരു കുടുംബം അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എത്രയും പെട്ടെന്ന് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ കുറേ പേരെങ്കിലും ഇപ്പോൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവാം, ഒന്ന് മെസ്സേജ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് നിങ്ങളെക്കുറിച്ച് അവരറിയുകയോ അവരെക്കുറിച്ച് നിങ്ങളറിയുകയോ ചെയ്തിട്ടുണ്ടാവാം. ഇവിടെ ത്രീ ഓഫ് കപ്സ് കാർഡും കാണിക്കുന്നത് കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. അത് സുഹൃത്തുക്കൾ ആയിട്ടൊക്കെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അവരിടനിലക്കാരായിട്ട് നിന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വെളിച്ചം കൊണ്ടു തരാൻ തന്നെയാണ് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നതും. അവർ നിങ്ങളിലേക്ക് എത്താൻ തന്നെയാണ് യൂണിവേഴ്സ് ബ്ലസ് ചെയ്യുന്നതും. നിങ്ങളിലുള്ള പ്രണയം എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് യൂണിവേഴ്സ് മനസ്സിലാക്കി അവർക്ക് കൊടുത്തിരിക്കുന്നു. ഇവിടെ bottom of the deck card കാണിക്കുന്നത് കണ്ടോ? The empress ആണ്. അവരുടെ മനസ്സിൽ നിങ്ങൾ അവർക്ക് എല്ലാമാണ്, ദ വേൾഡാണ്, ഒരു അമ്മയെ പോലെയാണ്. അമ്മയെ പോലെ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കുഞ്ഞിന് കൊടുക്കേണ്ട എല്ലാ കരുതലും അവർക്ക് കൊടുത്തിരുന്നു. അവരിന്ന് സമൂഹത്തിൽ വലിയൊരു പേഴ്സൺ ആയിരിക്കാം, ഒരു ലീഡർഷിപ്പ് ചെയ്യുന്ന ആളായിരിക്കാം, എത്രയൊക്കെ ആയാലും ഒരു ഫാമിലിയിൽ അവർ വളരെ ഇമ്പോർട്ടൻ്റ് ആയ പേഴ്സൺ ആയിരിക്കാം. എങ്കിലും നിങ്ങളിലേക്ക് വരുമ്പോൾ അവർ ഒരു കുട്ടിയെ പോലെ ആയിരുന്നു. നിങ്ങൾ അവർക്ക് അമ്മയെ പോലെയും സഹോദരിയെ പോലെയും ഭാര്യയെ പോലെയും ഒക്കെ ആയിരുന്നു. നിങ്ങളവർക്ക് കൊടുത്ത കരുതലുണ്ടല്ലോ, സ്നേഹ ചുംബനമുണ്ടല്ലോ, അതൊക്കെ അവർക്ക് മറക്കാൻ പറ്റാത്ത പോലെയായിട്ട് ഫീൽ ചെയ്യുന്നത്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവരത്രയേറെ വിഷമിക്കുന്നുണ്ട്. എനിക്ക് ആ സ്നേഹം നഷ്ടപ്പെട്ടല്ലോ, ആ കരുതൽ നഷ്ടപ്പെട്ടല്ലോ. നിങ്ങൾ അവരുടെ നെറ്റിയിൽ ചുംബിച്ച ആ ചുംബനം പോലും അവർ ഓർത്തെടുക്കുകയാണ്.
നിങ്ങൾ കൊടുത്ത സ്നേഹം അത്രയും പ്യുവറായിട്ടുള്ളതായിരുന്നു എന്ന് അവർ ഇപ്പോൾ മനസ്സിലാക്കുകയാണ്. അത്രയും പവിത്രമായിരുന്നു, നിങ്ങൾ സ്നേഹിച്ചത് ഒരു കാപട്യമില്ലാതെയായിരുന്നു എന്ന് അവർ മനസ്സിലാക്കുകയാണ്. ആ റിയാലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ഒരുങ്ങുന്നത്. നമുക്ക് ചുറ്റുമുള്ളവർ ചിലവരൊക്കെ ആക്ട് ചെയ്യുന്നുണ്ടാവാം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ്. അവർക്ക് ചുറ്റും അതുപോലെയുള്ള പേഴ്സൺസും ഉണ്ടാവാം. അങ്ങനെ മാറിപ്പോയ ആൾക്കാർ ഇവിടെ പേഴ്സൺസിനെ ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളെക്കാളും കൂടുതൽ സ്നേഹം അവിടെ നിന്ന് കിട്ടുമോ എന്ന് വെച്ചിട്ട് പോയിട്ടുള്ള വ്യക്തികളുമുണ്ട്. എന്നാൽ അടുക്കുന്തോറും അക്കരെ പച്ച എന്ന് പറഞ്ഞിട്ട് അടുക്കുന്തോറുമാണ് മനസ്സിലാവുക അക്കരെയല്ല പച്ച, ഇക്കരെയാണ്. നമ്മൾ കുറേ കയ്പുള്ള അനുഭവത്തിലൂടെയൊക്കെ പോയി സഞ്ചരിച്ച് വരുമ്പോഴാണ് എവിടെയാണ് നമ്മൾ മാധുര്യം അനുഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുക. നിങ്ങളിൽ മാത്രമാണ് അവർ യഥാർത്ഥ സ്നേഹം അനുഭവിച്ചതെന്ന് അവരിപ്പോൾ മനസ്സിലാക്കുകയാണ്. അവരൊത്തിരി വേദനിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ വന്നിട്ട് നിങ്ങളെ ഒന്ന് കെട്ടിപ്പിടിച്ച് നിങ്ങളോട് ഒന്ന് കരഞ്ഞാൽ മതി, അവരുടെ വിഷമങ്ങളൊക്കെ ഒന്ന് കരഞ്ഞാൽ മതി എന്നവർ ചിന്തിക്കുന്നുണ്ട്. യൂണിവേഴ്സ് ബ്ലെസ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നത്. എവിടെയൊക്കെ പോയാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവർ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ടായിരുന്നു. നമ്മൾ സ്നേഹം തേടി അലയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സ്നേഹിക്കുന്ന ആൾ നമ്മുടെ അടുത്തുണ്ടെന്ന് യൂണിവേഴ്സ് അവർക്ക് മനസ്സിലാക്കി കൊടുത്തു എന്ന് തന്നെയാണ് സത്യം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ അധികം വൈകാതെ നിങ്ങളിലേക്ക് എത്തും. ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നമുക്ക് എല്ലാവരും വേണം അല്ലേ? ഒരു ജീവിതമാകുമ്പോൾ ഫാമിലി വേണം, നമ്മുടെ സുഹൃത്തുക്കളെ വേണം, നമ്മുടെ കൂടെ നിന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും, എല്ലാവരും വേണം. എല്ലാത്തരം സ്നേഹങ്ങളും നമ്മൾ അനുഭവിക്കണം അല്ലേ? എന്നാൽ നമ്മളെ പ്രണയിക്കുന്നവർ നമ്മളുടെ തെറ്റുകൾ അറിഞ്ഞുകൊണ്ട്, നമ്മളിൽ നെഗറ്റീവ്സ് എല്ലാം അറിഞ്ഞുകൊണ്ട് നമ്മളെ സ്നേഹിക്കാന്ന് പറയില്ലേ, അത് ഒരു വ്യത്യസ്തമായ പ്രണയമാണ്. അത് ഒരാളിൽ നിന്നേ കിട്ടുകയുള്ളൂ. നിന്റെ കുറവുകൾ അറിഞ്ഞ് നിന്നെ സ്നേഹിക്കുന്നവനാണ് യഥാർത്ഥ കാമുകൻ അല്ലെങ്കിൽ കാമുകി. ആ പ്രണയം എന്നും നിലനിൽക്കും. അത് അറിയാതെ അവരെ വിട്ടു പോകുന്ന വ്യക്തികളാണ് നമുക്ക് ചുറ്റുമുള്ളതൊക്കെ ഒരു മിഥ്യാധാരണയാണെന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു വരാൻ ഒരുങ്ങുന്നത്. അങ്ങനെ ഒരു എനർജി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെയും. അവർ നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ പറ്റുമെങ്കിൽ ക്ഷമിക്കുക.
നിങ്ങളുടെ പ്രണയം സത്യമെങ്കിൽ നിങ്ങൾ ഒന്നാവുക തന്നെ ചെയ്യും. നെഗറ്റീവ്സിനെ എല്ലാം വിട്ടുകൊടുത്തുകൊണ്ട് പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ പേഴ്സൺസ് എന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാല്യൂഡായി തോന്നും. നിങ്ങളുടെ സ്വന്തം നിംസ്.